നന്മ ചെയ്യാൻ ദൈവം വേണമെന്നുള്ളതിനകത്ത് ഞാൻ ഉന്നയിച്ചൊരു പോയിന്റ് ആണ് ഈ മോറൽ സൈറ്റ്ഗൈസ്റ്റ് എന്ന് പറഞ്ഞൊരു ആശയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. അതായത് കാലഘട്ടത്തിനനുസരിച്ച് നമ്മളുടെ ധാർമ്മികത മാറുകയാണ്. എങ്ങനെയാണ് ഇന്ന് മൃഗങ്ങളോടുള്ള നമ്മളുടെ മനോഭാവം മാറുന്നത്? ആദ്യ കാലഘട്ടങ്ങളിൽ മൃഗങ്ങളെ ബലി കൊടുത്തിരുന്നു. ഇന്ന് നമ്മൾ ബലി നിഷേധിക്കുന്നു, ബലി നിരോധിക്കുന്നു, മനുഷ്യ ബലി നിരോധിക്കുന്നു. ഇന്ന് അബ്രഹാമിന് ജീവിച്ചിരിക്കാൻ പറ്റില്ല. അബ്രഹാം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കഥ പോലും കേട്ട് കഴിഞ്ഞാൽ ആളുകൾ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥ. അപ്പോൾ ഓരോ കാലഘട്ടത്തിലുള്ള നീതിബോധവും ധാർമ്മികതയും മാറുന്നതനുസരിച്ച് മനുഷ്യൻ മാറണമെങ്കിൽ ദൈവം, മതം, പ്രേതം ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയിൽ നിന്ന് മനുഷ്യൻ മാറിയെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. അതാണ് ധാർമ്മിക അല്ലെങ്കിൽ നല്ലവനാവാൻ മതം, ദൈവം വേണോ എന്നുള്ളതിനകത്ത് ദൈവം വേണ്ടാന്ന് മാത്രമല്ല, ദൈവം ഉള്ളത് പലപ്പോഴും നല്ലവനാകുന്നതിനും നന്മ ചെയ്യുന്നതിനും തടസ്സമാണ്. കാരണം ഇതെല്ലാം പ്രാചീന യുക്തികളും പ്രാചീന നന്മകളും ഒക്കെ ആയിട്ടുള്ള സാധനമാണ്. ഉദാഹരണമായിട്ട് ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അടിമത്തം. അടിമത്തത്തെക്കുറിച്ച് ഇന്ന് നീഗ്രോ എന്നൊരു പദം നിങ്ങൾക്ക് അമേരിക്കയിൽ ഉച്ചരിക്കാൻ പോലും കഴിയില്ല. കാര്യം അവർ അതുപോലെ തന്നെ പല പല പദങ്ങളും കുറിച്ച് നമ്മൾ കൂടുതൽ ക്യൂരിയസ് ആയി വരുന്നു, കൂടുതൽ നമ്മൾ കൂടുതൽ പ്രത്യേക അർത്ഥങ്ങളും ഒക്കെ അതിനകത്ത് കണ്ടെത്തുന്നുണ്ട്. ഇതൊക്കെ നമ്മളുടെ മാറി വരുന്ന, ചേഞ്ച് ചെയ്യുന്ന, പോളിഷ് ആവുന്ന നമ്മളുടെ ധാർമ്മികതയുടെ അടിസ്ഥാനമാണ്. ഇത് മതത്തിന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഈ ക്രിസ്ത്യാനിറ്റി എല്ലാ കാലത്തും അടിമത്തത്തെ പിന്താങ്ങിയിട്ടേ ഉള്ളൂ. ഈവൻ കറുത്തവരുടെ തൊലിയെക്കുറിച്ചുള്ള ഒരു കണക്ക് വെച്ച് അല്ല ഒരു കഥ വെച്ച് വരുമ്പോൾ തന്നെ നോഹയുടെ മകനായിട്ടുള്ള ഹാം നോഹയുടെ നഗ്നത കണ്ടുകൊണ്ട് ഇരിക്കുകയും അതിനെക്കുറിച്ച് പിന്നീട് കളിയാക്കി മറ്റുള്ളവരൊക്കെ സംസാരിക്കുകയും ചെയ്തതിന് ദൈവം ശിക്ഷിക്കുന്നത് ഹാമിന്റെ മകനായിട്ടുള്ള കാനനെയാണ്. അതായത് അച്ഛൻ ചെയ്ത കുറ്റത്തിന് മോനെയാണ് ശിക്ഷിക്കുന്നത്. അത് പിന്നെ അവസാനം അടിമത്തത്തെക്കുറിച്ചുള്ള, അതായത് കളർ, തൊലിയുടെ നിറത്തെക്കുറിച്ചുള്ള ഒരു ഇത് ക്രിസ്ത്യാനികൾ സോറി കറുത്തവർഗക്കാരെ അവർ പാപം, ഹാമിന്റെ പാപമാണ് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചറൽ സ്ട്രക് I mean എന്താ പറയുക, ഒരു പ്രമാണപരമായിട്ടുള്ള ഒരു പിന്താങ്ങൽ കൂടി ക്രിസ്ത്യാനിറ്റി നടത്തുന്നുണ്ട്. ക്രിസ്ത്യാനിറ്റി ഒരു കാലഘട്ടത്തിലും അടിമകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നാണ് ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും എല്ലാം എക്കാലത്തും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പക്ഷേ ഇന്ന് നമ്മൾ അടിമത്തം എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത, സഹിക്കാൻ വയ്യാത്ത ഒരു കാര്യമാണ്. ഇന്ന് എന്തുകൊണ്ടാണ് സൽമാൻ ഖാനെ നമ്മൾ രണ്ട് മാനുകളെ കൊന്നതിന് അറസ്റ്റ് ചെയ്തത്? ഒരു മനുഷ്യനെ കൊന്നതിന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി, പക്ഷേ മാനുകളെ കൊന്നതിന് അദ്ദേഹത്തിന് അകത്ത് കിടക്കേണ്ടി വന്നു. അതുപോലെ തന്നെ സ്ത്രീകളോടുള്ള കാര്യം, സ്ത്രീകൾ പൊതു സദസ്സുകളിൽ വെച്ച് ആ ശബ്ദം ഉയർത്തി സംസാരിക്കാൻ പാടില്ല എന്ന് തന്നെ കൊരിന്ത്യർക്കുള്ള ലേഖനത്തിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ മതം ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ എപ്പോഴും അങ്ങനെയായിരിക്കും. ഇപ്പോൾ അച്ഛന്മാരും അതുപോലെ തന്നെ കന്യാസ്ത്രീമാരും അവരുടെ തന്നെ ജീവിതം, അവരുടെ വർക്ക് ആയിട്ടുള്ള അവരുടെ സേവന വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കുക. അവരെ സമ്പാദിക്കാനായിട്ടുള്ള അവകാശം, അവരുടെ ചടങ്ങുകളിൽ പങ്കെടുക്കാനുള്ള അവകാശം, ഇതെല്ലാം അടിസ്ഥാനപരമായി സ്ത്രീ പരമ സ്ത്രീ വിരുദ്ധതയാണ്. മതങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ വിളനിലമാണ്. ഇതൊക്കെ മാറ്റണമെങ്കിൽ നമ്മൾ ദൈവം എന്ന് പറയുന്ന, മതം എന്ന് പറയുന്ന സങ്കല്പങ്ങളെ വിട്ടുകളഞ്ഞെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. നന്മ ചെയ്യാൻ ദൈവം വേണ്ടാന്ന് മാത്രമല്ല, ദൈവം ഉണ്ടെങ്കിൽ നന്മ ചെയ്യാൻ പലപ്പോഴും തടസ്സം കൂടിയാണ്.